snehakkoottuന്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. താൻ തന്നെയാണ് സേതുവിന്റെ അപകടത്തിന് പിന്നിലെന്ന് ഹരിയുടെ നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് ഇന്ദ്രൻ സമ്മതിക്കുന്നുണ്ട്. ഇനി അതിന്റെ പേരിൽ എന്നെ അകത്താക്കാമെന്ന് വിചാരിക്കണ്ട, നീ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇന്ദ്രൻ യാത്രയാവുക. പിന്നീട് പ്രതാപനും ഇന്ദ്രനും തമ്മിൽ കാണുന്നുണ്ട്. പ്രതാപനെ സേതു കിടക്കുന്ന ഹോസ്പിറ്റലിലെ മെയിൽ നേഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ടാ ഇന്ദ്രൻ വിളിപ്പിച്ചത്. അവനെ തീർത്തു കളയാൻ ഇതിലും നല്ല അവസരമില്ലെന്നും ഇന്ദ്രൻ പറയുന്നുണ്ട്. ബലക്കുറവുള്ള ഷോക്ക് അടിച്ച കൈ റെഡിയാവണ മുന്നേ പണി കൊടുക്കണം. മാസ്കും വെച്ച് മെയിൽ നേഴ്സായി അകത്തു കയറാനാ തന്റെ പ്ലാനെന്നും ഇന്ദ്രൻ പറയുന്നുണ്ട്. ആരെങ്കിലും കണ്ടാലോന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ കണ്ടാ ഓടി രക്ഷപ്പെടുമെന്ന് ഇന്ദ്രനും. മെയിൽ നേഴ്സിന്റെ ലിസ്റ്റ് താൻ ഒപ്പിച്ചു തരാം എന്ന് പറഞ്ഞ് ബെസ്റ്റ് വിഷസൊക്കെ പറഞ്ഞ് യാത്രയാവുക അവർ. പിന്നീട് പൂർണിമയും കുറുപ്പും കൂടി സേതുമാധവന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ജ്യോത്സ്യർ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തില്ല, ദോഷങ്ങളെല്ലാം തീർത്തു പോയില്ലേൽ അനിഷ്ടങ്ങളുണ്ടാവുമെന്നും പൂർണിമ പറയുന്നുണ്ട്. മാതൃദുഃഖമാണ് പ്രധാനമായും അവർ പറയുന്നത്. സേതുമാധവന്റെ അമ്മ ലക്ഷ്മി യാത്രയിലല്ലേ, അത് കഴിഞ്ഞാലേ സേതുവിന് അവരെ കാണാൻ പറ്റൂ. കാണാതിരിക്കുന്നതാ നല്ലതെന്ന എൻ്റെ അഭിപ്രായം, കാണുന്നത് ദോഷമാണ് എന്നൊക്കെ കുറുപ്പ് പറയുന്നുണ്ട്. ഇത്രയും കാലം സ്വന്തം മോനെ തിരഞ്ഞ് അവർ വന്നു, പിന്നെ പോയി കാണുന്നത് എന്തിനാന്ന് ജോലിക്കാരി ബേബിയും പറയുമ്പോൾ അവരിതുവരെയും മോനെ കാണാൻ വരാത്തതിന് അവർക്കെന്തേലും കാരണമുണ്ടാവും. അമ്മയല്ല മക്കളെ തേടി വരേണ്ടത്, മക്കളാണ് അവരെ തേടി പോവേണ്ടത്. അമ്മ എവിടെയെന്ന് അറിയാഞ്ഞിട്ടാണ് സേതു ഇതുവരെ അവരെ കാണാൻ പോവാതിരുന്നത്. അറിഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായും പോണമെന്ന് പൂർണിമയും പറയുന്നുണ്ട്. സേതു ആരോഗ്യം വീണ്ടെടുത്തിട്ട് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാമെന്ന് കുറുപ്പും പറയാം. പല്ലവിയും സേതുവും ഒന്നിക്കുന്നതിന് ഇനിയൊരു തടസ്സവും ഉണ്ടാവരുതെന്ന തൻ്റെ പ്രാർത്ഥന എന്ന് പൂർണിമ സങ്കടം പറയുമ്പോൾ എല്ലാം റെഡിയാവുമെന്ന് കുറുപ്പും ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മയും അച്ഛനും തനിച്ചാക്കി പോകുമ്പോൾ ഒരു പത്ത് വയസ്സുകാരൻ മഴയത്ത് കാറിൻ്റെ പുറകെ ഓടുന്ന സ്വപ്നം കണ്ടോണ്ടാണ് സേതുമാധവൻ I C യുവിൽ നിന്ന് ഞെട്ടിയുണരുന്നത്. ബോധാവസ്ഥയിൽ വന്ന സേതു പല്ലവിയെ തിരക്കുന്നുണ്ടെങ്കിലും തൽക്കാലം ആരെയും കാണാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അവൻ്റെ ഷോക്കേറ്റ കൈ അനക്കാൻ പറ്റുന്നില്ലായിരുന്നു. മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ റെഡിയാവുമെന്നും ഡോക്ടർ ആശ്വസിപ്പിക്കുക. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തുന്ന ഇന്ദ്രൻ ഒരു മെയിൽ നേഴ്സിൻ്റെ യൂണിഫോം തട്ടിയെടുത്ത് I സിയുവിൻ്റെ അകത്ത് കടക്കുക. പുറത്തിരിക്കുന്ന പല്ലവിക്ക് ഇത് കണ്ട് സംശയമുണ്ടാവുന്നുണ്ട്. അകത്തുള്ള നേഴ്സിനെ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞയച്ച് ഇന്ദ്രൻ സേതുവിൻ്റെ കഴുത്തിൽ ഞെക്കി കൊല്ലാൻ ശ്രമിക്കുമ്പോഴേക്കും സേതു ഷോക്കേറ്റ കൈയെടുത്ത് ഇന്ദ്രനെയും കഴുത്തിന് പിടിക്കുക. മെയിൽ നേഴ്സായി അകത്തു കടന്നത് ആരാണെന്നറിയാൻ ഡോക്ടർ എത്തുമ്പോഴേക്കും ഇന്ദ്രൻ ഓടി രക്ഷപ്പെടുന്നുണ്ട്.
അവന്റെ പിറകെ സംശയത്തോടെ പല്ലവി ഓടുന്നുണ്ടെങ്കിലും അവൻ തന്ത്രപൂർവം രക്ഷപ്പെട്ട് പുറത്തു കടക്കുക. പിന്നീട് വീട്ടിലെത്തിയ ഇന്ദ്രനെ ഷോക്കടിച്ച് കിളി പോയ രാജലക്ഷ്മി വാളെടുത്ത് ആക്രമിക്കാൻ വരുന്ന ബാഹുബലിയായി തോന്നി അകത്തോട്ട് കയറാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തുക. അപ്പോഴേക്കും വിശ്വവും പാറുവും അങ്ങോട്ടെത്തി ഷോക്കടിച്ച ശേഷം ഇങ്ങനെയാ പഴയ കാലത്തെ റാണിയാണെന്ന വിചാരം എന്നൊക്കെ പറയുന്നുണ്ട്. അവരുടെ കളിയെല്ലാം കണ്ട് കള്ളു കുടിച്ച് അവിടെ ചെന്ന് അലമ്പാക്കി മയക്ക് പിടിച്ച് വാങ്ങിയോണ്ട് പറ്റിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞോണ്ട് താൻ ഇന്ദ്രനാണെന്ന് പറയുമ്പോൾ സ്വബോധം നഷ്ടപ്പെട്ട അവർ അവൻ്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നുമുണ്ട്. സ്വയം രാജ്ഞിയായി ചിന്തിച്ചോണ്ട് അകത്തേക്ക് പോകുന്ന അവർക്ക് പിറകെ എന്തു ചെയ്യണമെന്നറിയാതെ വിശ്വവും പാറുവും ചെല്ലുന്നുണ്ട്. ആകെ തലപുകഞ്ഞ ഇന്ദ്രൻ ഇതെങ്ങനെ പരിഹരിക്കുമെന്ന് ചിന്തിച്ചിരിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.